yeman പൗരനെ കൊലപ്പെടുത്തിയതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് യമനിൽ നിർണായകമായ ചർച്ചകൾ. യമൻ ഭരണകൂട പ്രതിനിധികൾ, ഗോത്രത്തലവന്മാർ, കൊല്ലപ്പെട്ടയാളുടെ സഹോദരൻ അടക്കമുള്ളവർ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് ചർച്ച. യമനിലെ പ്രസിദ്ധനായ മതപണ്ഡിതനായ ഷെയ്ഖ് ഹബീബിന് കാന്തപുരവുമായി അടുത്ത ബന്ധമുണ്ട്. മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ മോചനത്തിനായി യമനിലെ ഷെയ്ഖിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തുന്നതായി കേന്ദ്ര സർക്കാർ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. നോർത്ത് യമനിലാണ് ചർച്ച നടക്കുന്നത്. ദയാധനത്തിന് പകരമായി മാപ്പ് നൽകി വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന ആവശ്യമാണ് ചർച്ചയിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. യമനിൽ രാഷ്ട്രീയ സംഘർഷം നിലനിൽക്കുന്നതിനാൽ സർക്കാർ തലത്തിലുള്ള ഇടപെടലുകൾ ഫലപ്രദമാകാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ യമനിൽ സ്വാധീനമുള്ള ആളുകൾ വഴി ചർച്ച നടത്തുന്നത്. മോചനത്തിന് വേണ്ടി പരമാവധി ശ്രമിക്കും. അതിനുള്ള ശ്രമങ്ങൾ കേന്ദ്രം നടത്തുന്നുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെയും കത്തയച്ചിരുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. നിമിഷപ്രിയ കൊലപ്പെടുത്തിയ യമൻ പൗരന്റെ കുടുംബത്തിൽ നിന്നും മാപ്പ് ലഭിക്കുക എന്നതാണ് ഇനി നിമിഷപ്രിയയ്ക്ക് മുന്നിലുള്ള ഏക വഴി. അതിവേഗം ഇടപെടാൻ ഇന്ത്യൻ സർക്കാരിനോട് നിമിഷ അഭ്യർത്ഥിക്കുകയാണെന്നും അങ്ങനെ സംഭവിച്ചാൽ താൻ രക്ഷപ്പെടുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ടെന്നും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന Save Nimisha Priya International Action Council പ്രവർത്തകൻ ബാബു ജോൺ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ നയതന്ത്ര വൃത്തങ്ങൾ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് യമനിൽ നിർണായക സ്വാധീനമുള്ള മതപണ്ഡിതനായ ഹബീബ് ഉമറിൻ്റെ നേതൃത്വത്തിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുള്ളത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് ചർച്ച. യമനിലെ പ്രസിദ്ധ മതപണ്ഡിതനായ ഷെയ്ഖ് ഹബീബിന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറുമായി അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഈ വഴി ശ്രമിക്കുന്നത്. നിമിഷപ്രിയയെ മോചിപ്പിക്കുവാൻ, കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ഇന്ത്യ അവസാന ശ്രമവും നടത്തുകയാണ്. ഈ ചർച്ചകളിലൂടെ യമൻ പൗരന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകട്ടെ എന്ന്, മാപ്പ് നൽകി വധശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയ രക്ഷപ്പെടട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.